വയറ്റിൽ വാവയെ വെച്ച് നടി ഗോൾഫ് കളിക്കുന്നു, അതും വസ്ത്രമില്ലാതെ. ആശിച്ചത് സംഭവിച്ചതിന്റെ ത്രില്ലിലാണ് നടി എമി ജാക്സൺ. തമിഴിലൂടെയാണ് ഇന്ത്യൻ സിനിമയിലെത്തിയത്. അവിടെ തുടങ്ങിയ ജൈത്രയാത്ര വമ്പൻ വിജയമായി ആരാധകർക്ക് പ്രിയങ്കരിയായതോടെ എമി ജാക്സൺ ബോളിവുഡിലും തെലുങ്കിലും എത്തി. അതോടെ വിദേശ വനിതയായ എമി ഇന്ത്യൻ നടിയായി. ബ്രിട്ടീഷ് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനായ ജോർജ് പനയോട്ടിനെ വിവാഹം കഴിച്ചതോടെ എല്ലാത്തിൽ നിന്നും ഒതുങ്ങി ഒരു ഭാര്യയായി. അതിനിടെ എത്തിയ മദേഴ്സ് ഡേയിൽ എമി പറഞ്ഞു, ഇതിലും നല്ലൊരു ദിവസം എനിക്ക് ഷെയർ ചെയ്യാൻ വേറെയില്ല. ഞാനൊരു അമ്മയാകാൻ പോകുന്നു. വിവാഹം കഴിഞ്ഞിട്ടില്ലെങ്കിലും ഇരുവർക്കും കുഞ്ഞു പിറക്കാൻ പോവുകയാണ്. അതിന്റെ സന്തോഷത്തിലാണ് ഇരുവരും. മാത്രമല്ല, പ്രസവത്തിന് മുൻപ് വിവാഹ നിശ്ചയം നടക്കുമെന്നും ഒരു ശ്രുതി കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഒരു ഫോട്ടോയും വീഡിയോയും എമി ഷെയർ ചെയ്തിട്ടുമുണ്ട്. ഉണ്ണിവാവ ഉറങ്ങുന്ന വയർ പുറത്തു കാണത്ത രീതിയിൽ വസ്ത്രം ധരിച്ച് ഗോൾഫ് കളിക്കുകയാണ് താരസുന്ദരി. വളരെ പതുക്കെ വീട്ടിൽ നിന്ന് തന്നെ കളിക്കുകയാണ്. അത് വാവയ്ക്ക് കൂടുതൽ എനർജി കിട്ടാനാണെന്നാണ് എമിയുടെ പക്ഷം. ജോർജിന്റെ കുടുംബം വല്ലാത്ത സന്തോഷത്തിലാണ്. ഭാവി മരുമകൾ ഒരു അനന്തരവനെയും കൊണ്ടല്ലേ കയറി വരിക എന്ന ചിന്തയാണത്രേ അവരെ കൂടുതൽ സന്തോഷിപ്പിക്കുന്നത്. Film court.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.